ഇതും വിദേശത്ത് അകപ്പെട്ടു പോയ pravasi ആയിരുന്ന നവാസ് എന്ന വ്യക്തിയുടെ കഥയാണ്. ഒരു കമ്പനിയിൽ നല്ല ജോലിയും ഉയർന്ന ശമ്പളവും ഉണ്ടായിരുന്ന ആളാണ് നവാസ്. നാട്ടിൽ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ കാണാൻ എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന രഹസ്യം അദ്ദേഹം മനസ്സിലാക്കിയത്. ഇത്രയും നാൾ കമ്പനി പണമിടപാടുകൾ നടത്തിയത് നവാസിന്റെ ഐ ഡിയും അക്കൗണ്ടും വെച്ചായിരുന്നു. അങ്ങനെ ആ പാവം മനുഷ്യൻ ദുഃഖത്തിലായി. ഈ കഥയിലേക്ക്. ഡ്രൈവിംഗ് സ്കൂൾ നടത്തി കിട്ടുന്ന വരുമാനവുമായി കുടുംബസമേതം അല്ലലും അലട്ടലും ഒന്നുമില്ലാതെ സമാധാനത്തോടെ ജീവിച്ചു പോവുകയായിരുന്നു ചങ്ങരംകുളം കോഴിക്കര സ്വദേശി നവാസ്. അജ്മാനിലെ സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങൾ സർക്കാർ സംവിധാനത്തിലേക്ക് മാറുന്നു എന്ന വാർത്ത പ്രചരിച്ച കാലത്ത് ഇത് മതിയാക്കി മറ്റൊരു മെച്ചപ്പെട്ട ജോലി ഇദ്ദേഹം അന്വേഷിച്ചിറങ്ങി. ദുബായിൽ ഒരിടത്ത് ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന വിവരം ലഭിച്ചു. കിട്ടിയ നമ്പറിൽ വിളിച്ചപ്പോൾ ട്രേഡ് സെന്ററിനടുത്ത് ഇന്റർവ്യൂവിന് എത്താൻ പറഞ്ഞു. ഫോണിൽ ബന്ധപ്പെട്ട ബോംബെക്കാരൻ നസീർ അവിടെ ഉണ്ടായിരുന്നു. പന്ത്രണ്ടായിരം ദിർഹം ശമ്പളം വാഗ്ദാനം ലഭിച്ച ജോലിക്ക് പക്ഷേ ഇന്റർവ്യൂ കാറിൽ വെച്ചായിരുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ വിസ കിട്ടിയാലേ ഓഫീസ് കെട്ടിടത്തിനകത്തേക്ക് ആക്സസ് കാർഡ് ലഭിക്കുകയുള്ളൂ എന്ന വിശ്വസനീയമായ മറുപടിയും ലഭിച്ചു. അടുത്ത ദിവസം തന്നെ പി ആർ ഒ ജോലിക്ക് ഹാജരാവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അടുത്ത ദിവസം ജോലിക്ക് വന്ന നവാസ് ആദ്യം കിട്ടിയ പണി ഒരു ഫ്രാഗ്രൻസ് കമ്പനിയുടെ ഫണ്ട് ട്രാൻസ്ഫർ ലെറ്റർ ബാങ്കിൽ ഏൽപ്പിക്കുകയായിരുന്നു. സ്വാഭാവികമായും നവാസിന്റെ തിരിച്ചറിയൽ രേഖ ബാങ്കിൽ സമർപ്പിച്ചു. തുടർന്ന് ഏതാനും സ്ഥലങ്ങളിൽ നവാസിനെ നസീർ കൊണ്ടുപോവുകയും ചിലരെയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ നവാസിന്റെ സ്വന്തം പേരിലെഴുതിയ മൂന്ന് ചെക്കുകൾ റാക്ക് ബാങ്കിന്റെ വിവിധ ശാഖകളിൽ നിന്ന് മാറി കാശാക്കിയിരുന്നു. അടുത്ത ദിവസം താൻ കുറച്ചു നാളത്തേക്ക് വിദേശത്തേക്ക് പോവുകയാണെന്നും നസീർ പറയുകയുണ്ടായി. നവാസിന് ആ സമയം നാട്ടിൽ കുഞ്ഞു പിറന്ന വിവരം അറിയിച്ചപ്പോൾ നാട്ടിൽ പോയി വരാൻ നിർദ്ദേശിച്ചു. ശമ്പളത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാമെന്ന് പറഞ്ഞ് മൂവായിരം ദിർഹവും നൽകി. നാട്ടിലേക്ക് പുറപ്പെട്ട നവാസിനെ ഷാർജ എയർപോർട്ടിൽ വെച്ച് കസ്റ്റംസ് പിടികൂടുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് നടത്തിയ ഫണ്ട് ട്രാൻസ്ഫർ അനധികൃതമായിട്ടായിരുന്നു നടത്തിയിരുന്നത്. ഇത് കാണിച്ചായിരുന്നു ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായ അറസ്റ്റ്. തട്ടിപ്പിലെ യഥാർത്ഥ പ്രതികളെ കിട്ടാത്തതിനാൽ നവാസിന് ജയിലിൽ കഴിയേണ്ടി വന്നു. കേസ് കഴിഞ്ഞ് ജയിലിൽ നിന്ന് പോരാൻ സമയത്ത് മറ്റൊരു കേസിൽ പിടിയിലായി നസീർ ആ ജയിലിൽ തന്നെ വന്നുപെട്ടു. ഇതിനു മുമ്പ് കണ്ട സമയത്തെല്ലാം ബോംബെക്കാരനാണെന്ന് പരിചയപ്പെടുത്തി ഇംഗ്ലീഷിൽ മാത്രം സംസാരിച്ചിരുന്ന നസീർ ഒരു മലയാളിയാണെന്നും കണ്ണൂർ സ്വദേശിയായ ഷൈജു ആണെന്നും നവാസ് തിരിച്ചറിയുന്നത് ഈ ജയിലിൽ വെച്ചായിരുന്നു. പതിനെട്ട് മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നാട് കടത്തപ്പെട്ട നവാസ് ഇപ്പോൾ നാട്ടിൽ ചെറിയ ചുറ്റുപാടുകളുമായി കഴിഞ്ഞു പോവുകയാണ്. ഈ വാർത്തയും നിങ്ങൾ കേൾക്കുന്നവരെല്ലാം ഷെയർ ചെയ്യണം. കാരണം വീണ്ടും ഒരു മലയാളി പണത്തിന് വേണ്ടി മാത്രം മറ്റൊരു മലയാളിയെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ദിനം പ്രതി പ്രവാസികൾക്കിടയിൽ ചതി കടന്നുകൂടിയാൽ ജീവിക്കാനുള്ള വകയ്ക്കായി അന്യനാട്ടിൽ കഷ്ടപ്പെടുന്ന മലയാളികളുടെ അന്തസ്സിന് എന്ത് വിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്?